നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ വയനാട്ടിൽ ആനകളുടെ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ട വാർത്ത നമ്മളേവരെയും പിടിച്ച് ഉലയ്ക്കുന്നതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും മറ്റ് സംഭവവികാസങ്ങളുമൊക്കെ നടന്നു. ആനകളെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നു. ആനയെ ഓടിച്ചു വിടണോ വെടിവെക്കണോ എന്നൊക്കെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വന്നു. പക്ഷേ ഇവിടെ പറയാൻ പോകുന്നത് ആന എന്ന ആ ഒരു ജീവിയുടെ അപാരമായ മാതൃ സ്നേഹത്തിൻ്റെ കഥയാണ്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വളരെ വൈറലായി മാറിയിരിക്കുകയാണ് ഈ ഒരു ദൃശ്യങ്ങൾ. അബദ്ധവശാൽ കനാലിൽ വീണുപോയ തൻ്റെ കുട്ടിയെ രക്ഷിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് നന്ദി പറയാൻ മറ്റ് ഒരു മാർഗങ്ങളുമില്ലാത്തതുകൊണ്ട്, സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിച്ച് അഭിവാദ്യം അർപ്പിക്കുന്ന ഒരു അമ്മ ആനയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. കോയമ്പത്തൂർ പൊള്ളാച്ചിയിലുള്ള അണ്ണാമലൈ ടൈഗർ റിസർവിലെ കനാലിലാണ് ഈ ആനക്കുട്ടി പെട്ടുപോയത്. അവിടുത്തെ I F S ഉദ്യോഗസ്ഥനായ രാമസുബ്രഹ്മണ്യൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. Tamil Nadu additional chief secretary Supriya സാഹുവാണ് സമൂഹ മാധ്യമമായ എക്സിൽ ഇതിൻ്റെ ദൃശ്യങ്ങളും വാർത്തയുമെല്ലാം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ഇവിടെ പട്രോളിംഗ് നടത്തുകയായിരുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു ആനയുടെ ചിഹ്നം വിളി കേട്ടാണ് അവിടേക്ക് ഓടിയെത്തിയത്. ടൈഗർ റിസർവിൻ്റെ അതിർത്തിയോട് ചേർന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് ഈ കനാൽ ഒഴുകുന്നത്. തിരുപ്പതി ഡാമുമായി ബന്ധിപ്പിക്കുന്ന കനാലിനിടെ ഇരുപത് കിലോമീറ്റർ വലിയൊരു ടണലാണ് ഉള്ളത്. ഇവിടെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ആനക്കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. രക്ഷാപ്രവർത്തനം വിജയകരമായി പൂർത്തിയാക്കിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറി സുപ്രിയ സാഹു അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എത്ര ഉദാത്തമാണ്, അല്ലെങ്കിൽ വാക്കുകൾക്ക് അതീതമാണ് ഈ ഒരു അമ്മയുടെ നന്ദി പ്രകടനം. ഇത് ശരിക്കു പറഞ്ഞാൽ ഇത് കാണുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തെ വല്ലാതെ സ്പർശിക്കും ഈ ഒരു സംഭവം. പൊള്ളാച്ചിയിലെ അണ്ണാമലൈ ടൈഗർ റിസർവിലെ ഈ ഒരു സംഭവം മറ്റു ചില സംഭവങ്ങളുടെ കൂടി ഒരു തുടർച്ചയായിട്ട് വേണം കണക്കാക്കാൻ. അതിലെയും കഥാനായകനും ആന തന്നെയായിരുന്നു. കഴിഞ്ഞ മാസം ആദ്യ വാരത്തിൽ, ജനുവരി ആദ്യ വാരത്തിൽ ഇവിടെ ഒരു ആനക്കുട്ടി ഏതാണ്ട് ഇതുപോലെ സമാനമായ സാഹചര്യത്തിൽ അമ്മയിൽ നിന്ന് വേർപെട്ട് ഉൾക്കാട്ടിൽ പെട്ടുപോയി. ഈ ആനക്കുട്ടിയെ ഡ്രോണുകളുടെ സഹായത്തോടെ കണ്ടെത്തിയതിന് ശേഷം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വളരെ ബുദ്ധിമുട്ടിയാണ് കണ്ടെത്തിയത്. അതിനെ അതിൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ അവർ എത്തിക്കുകയും ചെയ്തു. പിന്നീട് ഈ ആനക്കുട്ടി തൻ്റെ അമ്മയോട് ചേർന്ന് കിടന്ന് ഉറങ്ങുന്ന ഒരു ചിത്രം നേരത്തെ ഇതുപോലെ സുപ്രിയ സാഹു സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനും വലിയ ഒരു വരവേൽപ്പാണ് അന്ന് ലഭിച്ചത്. ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും അവരുടെ ആ ഒരു ബന്ധം, അല്ലെങ്കിൽ അവരുടെ തമ്മിലുള്ള ആ സ്നേഹത്തിൻ്റെ മറ്റൊരു ഉദാഹരണമായി അന്ന് ഈ സംഭവം മാറുകയാണ്. ഒരുപക്ഷെ അതിൻ്റെ തുടർച്ചയായിട്ടാകാം ഇങ്ങനെയും ഒരു ചിത്ര സംഭവം ഇപ്പോഴവിടെ ഉണ്ടായിരിക്കുന്നത്. അണ്ണാമലൈ ടൈഗർ റിസർവിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ എത്ര ഭംഗിയായിട്ടാണ്, എത്ര കൃത്യതയോടുകൂടിയാണ് തങ്ങളുടെ ജോലി നിർവഹിക്കുന്നത് എന്നുള്ളതിൻ്റെ മികച്ച ഒരു ഉദാഹരണമായി കൂടി മാറുകയാണ് ഈ രണ്ട് സംഭവങ്ങളും. ഏതായാലും ആനകളെക്കുറിച്ച് പറയുന്നത്, ആനകൾ മനുഷ്യരെ പോലെ തന്നെ കുടുംബ ജീവിതമുള്ള ജീവികളാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും ഒരുമിച്ച് നടക്കുകയും ഈ കുട്ടിയാനകളൊക്കെ തന്നെ ഒരുപാട് സംരക്ഷണം മുതിർന്ന ആനകൾ നൽകുന്നതൊക്കെ നമ്മൾ ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. ഏതായാലും ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അങ്ങേയറ്റം ഹൃദയസ്പർശിയായ ഒരു സംഭവം തന്നെയാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്ന എത്ര കഠിന മനസ്സുള്ള വ്യക്തികൾക്ക് പോലും വല്ലാത്ത ഒരു ആർദ്രത തോന്നും ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ. അമ്മയ്ക്ക് തൻ്റെ കുട്ടിയെ തിരിച്ചു കിട്ടുമ്പോഴുണ്ടാകുന്ന ആ ഒരു അനുഭൂതി. കേരളത്തിൽ ഈയിടെയായി പല കുട്ടികളെയും തട്ടിക്കൊണ്ടുപോയ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കുട്ടികളെ തിരിച്ചു കിട്ടുമ്പോൾ അവരുടെ വീട്ടുകാർ അനുഭവിക്കുന്ന സന്തോഷവും നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ അന്ന് പുറത്തുവിട്ടതാണ്. അതിന് സമാനമായ രീതിയിൽ സംസാരിക്കാൻ കഴിയില്ലെങ്കിലും ഈ വന്യജീവി, ഏറ്റവും വലിപ്പമുള്ള ഈ ഭൂമിയിലെ നമ്മൾ കാണുന്ന ഈ ഒരു ജീവി, അതിൻ്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടുമ്പോൾ കാണിക്കുന്ന ആ ഒരു നന്ദി പ്രകടനം, അത് നമ്മളെ മനുഷ്യർ പോലും അത്രത്തോളം നന്ദി പ്രകടിപ്പിക്കുമോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ആ അത് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.